വഖഫ് ബില്ലിനെതിരായ പ്രതിഷേധത്തിന്റെ പേരിൽ രാജ്യത്താകെ നടക്കുന്ന അക്രമങ്ങൾക്കിരയാകുന്ന ഹിന്ദുക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിശ്വഹിന്ദു പരിഷത്തിന്റെ ആഹ്വാനപ്രകാരം നടത്തുന്ന ഹിന്ദു രക്ഷാദീപം എറണാകുളം പാവക്കുളം ക്ഷേത്രത്തിൽ തെളിയിച്ചു. വിശ്വഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി ദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. മുതിർന്ന BJP നേതാവ് കുമ്മനം രാജശേഖരൻ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV Babu തുടങ്ങിയവർ സംസാരിച്ചു.
വഖഫ് നിയമത്തിന്റെ പേരിൽ നടത്തുന്ന അക്രമങ്ങളിൽ ഇരയാകുന്ന ഹിന്ദുക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നാടൊന്നാകെ ഹിന്ദു രക്ഷാദീപം തെളിയിച്ചു. എറണാകുളം പാവക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ഹിന്ദു രക്ഷാദീപം തെളിയിക്കൽ വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി ഉദ്ഘാടനം ചെയ്തു.
കരോതു കല്യാണം ആരോഗ്യം സദസമ്പദാ ശത്രുവൃത്തി വിനാശായ ദീപജ്യോതിർനമോസ്തുതേ, ദീപജ്യോതിർനമോസ്തുതേ.
ബംഗാളിൽ ഹിന്ദുക്കളെ മാത്രം തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണെന്നും അത് കേരളത്തിലും ഉണ്ടാകുമെന്നും കേരളത്തിലെ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ ചെറുക്കണമെന്നും വിജി തമ്പി പറഞ്ഞു.
ബംഗാളിൽ സംഭവിച്ചത് എന്താ? ഹിന്ദുക്കളെ മാത്രം. അതായത് ബംഗാളിലെ മുർഷിദാബാദ് എന്ന് പറയുന്നത് കേരളത്തിലെ മലപ്പുറമാണ്. അവിടെ ഹിന്ദുക്കൾ വളരെ ന്യൂനപക്ഷമാണ്. ആ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് അവരെ വീട് നശിപ്പിച്ച് അവരെ കൊല ചെയ്ത് അവരുടെ കുടുംബത്തെ പോയി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നാളെ അത് കേരളത്തിലേക്ക് വന്നുകൂടാ ഇല്ല, നമുക്ക് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും? കേരളത്തിൽ ഇന്ന് നമ്മളുടെ ഈ ഒരു സാഹചര്യത്തിൽ നാളെ ഇന്ന് ബംഗാളിൽ സംഭവിക്കുന്ന നാളെ കേരളത്തിൽ സംഭവിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ ഒറ്റക്കെട്ടായി, ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ എതിർക്കുകയാണ് വേണ്ടത്. ഇവിടെ മറ്റു ജാതി വർണ്ണ വർഗ വ്യത്യാസമെല്ലാം മറന്ന് നമ്മൾ ഹിന്ദു എന്നുള്ള ഒറ്റ ഒരു ഇതിൽ രണ്ടക്ഷരത്തിന്റെ പിന്നിൽ അണിനിരന്ന് ഇതിനെ ശക്തമായി എതിർക്കുകയാണ് വേണ്ടത്.
മുർഷിദാബാദ് സംഭവം അവസാനത്തേതാകണമെന്നും അന്തചിത്രമുണ്ടാക്കി രാജ്യത്തെ ശിഥിലമാക്കാൻ ശ്രമിക്കുകയാണെന്നും ഇതിനെതിരെ ഒറ്റക്കെട്ടായ ചെറുത്തുനിൽപ്പാണ് വേണ്ടതെന്നും കുമ്മനം രാജശേഖരൻ അഭിപ്രായപ്പെട്ടു.
മുർഷിദാബാദ് ഇത് അവസാനത്തേതാവണം. ഇതുപോലെ എത്രയോ എത്രയോ സെൻസിറ്റീവ് ഏരിയാസ് നമ്മുടെ ഭാരതത്തിലുണ്ട്. ഈ ഭാരതത്തിൽ അന്തഛിദ്രമുണ്ടായി ഈ ഭാരതം എന്നേക്കുമായി തകരണമെന്ന് ആഗ്രഹിക്കുന്ന വൈദേശിക ശക്തികളുണ്ട്. മുർഷിദാബാദിൻ്റെ പിന്നിൽ അവരാണ്. ഈ മുർഷിദാബാദ് പോലെയുള്ള സംഭവങ്ങൾക്ക് പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചന പുറത്തു വരണം. അതുപോലെ തന്നെ അതിൻ്റെ പിന്നിൽ വലിയ ആസൂത്രണം ഉണ്ടായിട്ടുണ്ട്. അത് ഒറ്റപ്പെട്ട സംഭവമല്ല, അതൊരു യാദൃച്ഛിക സംഭവമല്ല, അത് ആസൂത്രിതമാണ്. അതേക്കുറിച്ച് വിശദമായി വിദഗ്ധമായി അന്വേഷണം നടത്തി കുറ്റവാളികളെ മുഴുവൻ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം.
ബംഗാൾ ഭരിക്കുന്നത് മമതാ ബാനർജിയോ മമതാ മുഹമ്മദോ എന്ന് ചോദിച്ച RB Babu Palestine ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവർ ബംഗാളിലും ബംഗ്ലാദേശിലും വേദനിക്കുന്നവർക്കായി ഒന്നും പറയുന്നില്ലെന്നും കുറ്റപ്പെടുത്തി.
ബംഗാളിൽ ഭരിക്കുന്നത് മമതാ ബാനർജിയാണെന്നാണ് നമ്മൾ ധരിക്കുന്നത്. യഥാർത്ഥത്തിൽ മമതാ ബാനർജിയാണോ മമതാ മുഹമ്മദാണോ നമുക്കറിഞ്ഞൂടാ. മമതാ ബാനർജിയുടെ ഭരണത്തിന് കീഴിലും മുഹമ്മദ് യൂനുസിന്റെ ഭരണത്തിന് കീഴിലും ഹിന്ദുക്കൾ വേട്ടയാടപ്പെടുകയാണ്. അവിടെ രാഷ്ട്രീയമില്ല, അവിടെ ജാതിയില്ല. ഹിന്ദുക്കളായ പട്ടികജാതിക്കാർ, ഹിന്ദുക്കളായ പിന്നോക്കക്കാർ, ഹിന്ദുക്കളായ മുന്നോക്കക്കാർ, ഹിന്ദുവാണോ അവർ ഇസ്ലാമിന്റെ അക്രമത്തിന് ഇരയാകുന്നു എന്നുള്ള സാഹചര്യം ഇന്ന് ബംഗാളിൽ നിലനിൽക്കുകയാണ്. അത് തന്നെയാണ് ബംഗ്ലാദേശിലെയും അവസ്ഥ.
ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം കൂട്ടമായി ചിരാതുകൾ തെളിയിച്ച് ഹിന്ദുക്കളുടെ രക്ഷയ്ക്കായി പ്രാർത്ഥനയും നടത്തി.
ശുഭം കരോതു കല്യാണം ആരോഗ്യം സദസമ്പദാ ശത്രുവൃത്തി വിനാശായ ദീപജ്യോതിർനമോസ്തുതേ.
ജനം, കൊച്ചി.